കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ സഹായിക്കാം, മനുഷ്യ കൈവിൽപ്പെട്ട സഹായിക്കാം, ഭൗതിക കാര്യങ്ങൾ സഹായിക്കുന്ന ആരുണ്ടാക്കിയതാ? ആരും ഉണ്ടാക്കിയതല്ല. ഇതൊക്കെ നേരത്തെ എല്ലാവർക്കും കോമൺ സെൻസ് ഉള്ളവർക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പൊ കാര്യങ്ങൾ രണ്ടുണ്ട്, സൃഷ്ടികളുടെ കൈക്ക് നടക്കുന്നതും നടക്കാത്തതും. അതാണ് മനുഷ്യ കഴിവിൽ പെട്ടതും മനുഷ്യ കഴിവിൽ പെടാത്തതും, മനുഷ്യ കഴിവിന് അതീതം മനുഷ്യ കഴിവിന് അധീനം എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതും കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്തുള്ളതും. ഇപ്പൊ ഒരാള് ഒരു പെണ്ണ് പുഴയിൽ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുക, കുട്ടി അങ്ങ് വെള്ളത്തിലേക്ക് പോയി, പെണ്ണിനെ നീന്താൻ ഇറക്കിവിടാ. അവിടെ കരയിൽ നിൽക്കുന്ന അബൂബക്കറെ വിളിച്ചിട്ട് അബൂബക്കറേ എന്റെ കുട്ടിയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സഹായമാണ്. അബൂബക്കർ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു, നീന്തിപ്പോയി കുട്ടിയെ കരക്കെത്തിക്കുന്നു. ഇത് കാര്യകാരണ ബന്ധങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു ബസിന്റെ ബ്രേക്ക് പോയി, നല്ല ഒരു ഇറക്കത്തിൽ ചുരത്തിലാണ്, ഡ്രൈവർ പറഞ്ഞു ബ്രേക്ക് പോയി, എല്ലാവരും പിടിച്ചിരുന്നോളീ. അപ്പൊ ഓരോരുത്തരും അവരവർക്ക് കിട്ടിയ ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. ഹിന്ദു സഹോദരന്മാർ ഗുരുവായൂരപ്പനെയും ശ്രീകൃഷ്ണനെയും വിളിക്കും. മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ ബദരീങ്ങളെ മമ്പർത്തങ്ങളെ എന്ന് വിളിക്കും. ക്രിസ്ത്യാനികൾ കർത്താവായ യേശുവേ എന്ന് വിളിക്കും. മുസ്ലിമീങ്ങളിൽ ചിലർ അല്ലാഹുവേ റഹ്മാനായ റബ്ബേ എന്ന് വിളിക്കും. ഇതിൽ ശരിയായ പ്രാർത്ഥന ലോകസൃഷ്ടാവായ അള്ളാഹുവിനോട് വിളിച്ച് പ്രാർത്ഥിച്ചത് മാത്രമാണ്. അങ്ങനെ അവിടെ സഹായിക്കുന്നത് എങ്ങനെയാണ്? ഒരു കാര്യകാരണ ബന്ധവും നമുക്ക് മനസ്സിലാവില്ല. എങ്ങനെയാണ് അവിടെ സഹായിക്കുന്നത്? എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കുന്നതാണ് ചോദിച്ചാൽ നമ്മളോട് പറയാ. അങ്ങനെ കാര്യകാരണ ബന്ധത്തിനപ്പുറത്തുള്ള സഹായം, അങ്ങനെയും ഒരു സഹായമുണ്ട്.